സാധ്യമായ കാര്യമാണ് ഇന്നത്തെ കാലത്ത്. ഇപ്പം ഞാനൊക്കെ സിനിമയിൽ വരുന്ന കാലത്ത് വഴികളോ വാതിലുകളോ വളരെ കുറവാണ്. നമുക്കൊരാളെ കാണാൻ, ഒരാളെ പരിചയപ്പെടാനൊന്നും സാധ്യമല്ല. കാരണം ഈ കോട്ട പോലെ ഒരു പരമ്പരാഗതമായ രീതിയിൽ ആരൊക്കെ ഒരു കോട്ടയാണ്. ഈ കോട്ടയുടെ വാതിലിൽ ഒന്നേ ഉണ്ടാവുള്ളൂ. അതിൻ്റെ മുമ്പിലാണെങ്കിൽ വലിയ അംഗരക്ഷകന്മാരും ഗോപുര ഈ രക്ഷകരൊക്കെ ഗദയും വാളും ഒക്കെ പിടിച്ച് നിൽക്കുകയായിരിക്കും. അങ്ങോട്ട് നമ്മളെ കയറ്റാൻ പോലും പ്രയാസം, കടവ് കയറാൻ വല്ലപ്പോഴും ഒരു കാറ്റൊക്കെ തുറന്ന് വാതിൽ അറിയാതെ തുറന്നു പോകുമ്പോൾ മാത്രമേ അതിനകത്ത് കയറാൻ പറ്റൂ. കാരണം അവരെ കണ്ണു വെട്ടിച്ചു അതിനകത്ത് കയറാൻ. പക്ഷേ പണ്ട് എൻ്റെ ഒരു ഞാൻ ഗുരുനാഥനായിട്ട് കാണുന്ന JC sir എന്ന് പറഞ്ഞു, നിങ്ങളിപ്പോൾ കേട്ട് കാണും, സംവിധായകൻ പറയാറുണ്ട്, സിനിമയ്ക്ക് അകത്തേക്ക് വാതിലുള്ളൂ, പുറത്തേക്ക് വാതിലില്ല. അകത്ത് വിട്ടു കഴിഞ്ഞാൽ പിന്നെ ആർക്കും ഇവിടെ രക്ഷയില്ല. ഇത്തരം ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ വരുന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ അതൊരു ചെറിയ സ്വാർത്ഥത. രാജേഷൊക്കെ വിളിക്കുമ്പോൾ രാജേഷിനോട് ഇഷ്ടമുണ്ടാകുന്ന രാജേഷ് തെറ്റിയിരിക്കും. അല്ല, പുതിയ കാലത്തെ എഴുത്തും പുതിയ കാലത്തെ ദൃശ്യഭാഷകളൊക്കെ എനിക്കും പരിചയമാകും, പഠിക്കാനുമുള്ളൊരു അവസരമാണതൊക്കെ. അപ്പൊ എന്നും വിദ്യാർത്ഥിയായിട്ടിരിക്കുക എന്നുള്ളത് ഒരു നല്ല ആസ്വാദന ലക്ഷണമാണ്. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കഴിയുന്നത് ഇത്തരമുള്ള ഫെസ്റ്റിവലുകൾ, ഇത്തരമുള്ള ക്ലാസ്സുകളിലൊക്കെ ഞാൻ പങ്കെടുക്കാൻ ശ്രമിക്കാറുണ്ട്. ഞാൻ തന്നെ എന്നൊരു വിദ്യാർത്ഥിയായിട്ടാണ് കാണാറ്. ഞാൻ ഈ ഷോർട്ട് ഫിലിം ഫെസ്റ്റിവൽ 20 അവസാനം വന്ന 20 സിനിമകളെ കണ്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ 20 ഷോർട്ട് ഫിലിമേ കണ്ടിട്ടുള്ളൂ. നേരത്തെ വിധു പറഞ്ഞതുപോലെ നമുക്ക് അവാർഡ് കൊടുക്കാൻ പരിമിതിയുണ്ട്. കാരണം ഏറ്റവും നല്ല ചിത്രം എന്നൊക്കെ പറയുന്നത് ഒന്നോ രണ്ടിനൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഞങ്ങൾ തന്നെ ആകെ ഒരു അഭിസന്ധിയിലായിരുന്നു. പലതും തന്നെ ഒന്നിനൊന്ന് മെച്ചമാണ്. ഞാൻ ഭംഗിവാക്കായിട്ട് പറയുന്നല്ല. അപ്പം കിട്ടാതെ പോയവർ സങ്കടപ്പെടും. കാരണം ഞാൻ അന്നും ഇന്നും എപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് ഈ സർഗാത്മകത എന്ന് പറയുന്നത് അല്ലെങ്കിൽ സർഗശേഷി എന്ന് പറയുന്നത് ഒരു മത്സര വിഷയമല്ല. ഒരാളുടെ സർഗശേഷിയെ ഒരു മത്സര വേദിയിലൊന്നും മാർക്കിടാൻ പറ്റില്ല. അപ്പൊ ഇന്ന് കിട്ടിയില്ല എന്ന് വെച്ചാൽ അയാൾ തള്ളിപ്പോകുന്നില്ല. അയാൾ ഭാവിയിൽ ഏറ്റവും നല്ല ഫിലിം മേക്കറായി മാറിയിരിക്കും. അപ്പോൾ ഇതൊരു മത്സരം എന്ന് പോലും പറയാൻ പറ്റില്ല നമുക്ക്. നമ്മൾ കുറച്ച് പേര് പങ്കെടുക്കുന്നു, അതിൽ ജൂറികൾക്ക് ഇഷ്ടപ്പെട്ട ചില സിനിമകൾ തിരഞ്ഞെടുക്കുന്നു. അപ്പോൾ കിട്ടിയവർ ഭാഗ്യവാന്മാരാണെന്നോ അല്ലെങ്കിൽ കിട്ടാത്തവർ നിർഭാഗ്യവാന്മാരാണെന്നുള്ള അർത്ഥമില്ല. എല്ലാവരും ഈ സർഗ പ്രവർത്തനത്തിൽ അവരുടേതായ ഭാവനയും അവരുടേതായ കഴിവനുസരിച്ച് പ്രകടിപ്പിക്കുന്നു. ചില അവസരങ്ങളിൽ അത് നന്നായി പ്രവർത്തിക്കാൻ പറ്റി വരും. അതുകൊണ്ട് തന്നെ കിട്ടാതെ പോയി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കിട്ടാതെ പോയവർ നിരാശപ്പെടരുത്. എനിക്ക് ആദ്യം നിങ്ങളോട് പറയാനുള്ളത്, ആദ്യമായിട്ട് അവസാനമായിട്ട് പറയാനുള്ളത്, ഈ ഷോർട്ട് ഫിലിം എന്ന് പറയുന്നത് സിനിമയിലേക്കുള്ള ഒരു പാസ്പോർട്ടല്ല. പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഇതൊരു സിനിമയിലേക്ക് കടക്കാനുള്ള ഒരു ബൈപ്പാസാണ്. എൻ്റെ ഒരു വ്യക്തിപരമായ നിഗമനം, ലോകത്തിലെ നല്ല ഷോർട്ട് ഫിലിം മേക്കേഴ്സ് സിനിമ ചെയ്തിട്ടില്ല.
അത് വേറൊരു മീഡിയമാണ്. ഒരു 2.5 മണിക്കൂർ കൊണ്ടോ 2 മണിക്കൂർ കൊണ്ടോ വിശാലമായി പറയുന്നതിനെ ഒരു 20 മിനിറ്റ് നേരത്തേക്ക് ഒതുക്കി പറയാനുള്ള അസാമാന്യ ക്രാഫ്റ്റുള്ള ഒരാൾക്ക് മാത്രമേ ഷോർട്ട് ഫിലിം ഉണ്ടാക്കാൻ പറ്റൂ. ലോകത്ത് ചെറുകഥകളൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. നോവൽ എഴുതുമ്പോൾ ഒരുപാട് സാധ്യതകളുണ്ട്. നമുക്കൊരു വലിപ്പത്തെക്കുറിച്ച് നമ്മൾ അത്ര ബോധവാനാവേണ്ട കാര്യമില്ല. എത്ര പേജ് പോലും നമുക്ക് എഴുതാം. പക്ഷേ ചെറുകഥ എന്ന് പറയുന്നത് എഴുതാൻ വലിയ ക്രാഫ്റ്റ് വേണം. അതുകൊണ്ടാണ് മലയാളത്തിലെ ഏറ്റവും വലിയ അക്ഷര ഗുരുനാഥനായ ടി പത്മനാഭൻ നോവൽ എഴുതാത്തെന്ന് പറയുന്നത്. അപ്പോൾ ഷോർട്ട് ഫിലിം എന്ന് പറയുന്നതിനെ സിനിമയിലേക്ക് കടക്കുന്നത് തെറ്റൊന്നുമില്ല. നിങ്ങളുടെ കൂടെ നല്ലൊരു ഫിലിം മേക്കർ ഉണ്ടെങ്കിൽ സിനിമ തന്നെയായിരിക്കും നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ അത് സിനിമയിലേക്ക് വരാം. പക്ഷെ ഞാൻ ചെയ്യുന്നൊരു ഷോർട്ട് ഫിലിം ആയതുകൊണ്ട് സിനിമയുടെ മുമ്പിൽ അത് ചെറുതായി പോയി എന്നൊരു തോന്നൽ പാടില്ല. സിനിമയെക്കാളൊക്കെ ഉയരത്തിൽ തന്നെയാണ്, ഒരു ഫീച്ചർ ഫിലിമിനേക്കാളൊക്കെ ഉയരത്തിൽ തന്നെയാണ് ഷോർട്ട് ഫിലിമിന്റെ സ്ഥാനം. അതുകൊണ്ട് സിനിമ നിങ്ങളുടെ ഉള്ളിൽ ഇല്ലെങ്കിൽ, സിനിമയിലേക്ക് കടക്കണമെന്ന് ആഗ്രഹമില്ലെങ്കിൽ ഷോർട്ട് ഫിലിമുകൾ കാണുക, ഷോർട്ട് ഫിലിമിലേക്ക് വിഷയങ്ങൾ മാത്രം. ഇപ്പോൾ ഞാൻ എപ്പോഴും എൻ്റെ കൂട്ടുകാരോട് പറയാറുണ്ട്, കടലാസിൽ എഴുതേണ്ട കഥ കടലാസിൽ എഴുതുക, സിനിമയ്ക്ക് എഴുതാവുന്ന കഥയെ സിനിമയ്ക്ക് എഴുതാവൂ. എല്ലാ കഥയും സിനിമയാക്കാൻ പറ്റില്ല. പലപ്പോഴും ചില ചിത്രങ്ങൾ പരാജയപ്പെടുന്നതിന് ഒരു കാരണം അത് സിനിമയാക്കാൻ പറ്റാത്തൊരു കഥകൾ തന്നെയായിരിക്കും എന്ന് പറഞ്ഞ പോലെ ഒരു ഷോർട്ട് ഫിലിം മേക്കറുടെ ഉള്ളിൽ കാണുന്നത് അയാൾ കാണുന്ന കാഴ്ചകൾ, അയാളുടെ അനുഭവങ്ങൾ പലപ്പോഴും സിനിമയ്ക്ക് അപ്പുറമായിരിക്കും. നമ്മൾ കണ്ട അവസാന ജഡ്ജ്മെന്റ്, ഞങ്ങൾ കണ്ട പല സിനിമകളും പല കഥകളും, സിനിമ എന്ന് പറയുന്നത് എൻ്റെ ഒരു അനുഭവത്തിൽ പ്രസ്തുതമാണ്. ഈ ഷോർട്ട് ഫിലിമുകളും വളരെ മനോഹരമാണ്. അതിൽ ഒന്ന് രണ്ട് ഷോർട്ട് ഫിലിം, ഞാൻ പേര് പറയുന്നില്ല, അതൊക്കെ അനൗൺസ് ചെയ്യാനുള്ള കാര്യങ്ങളാണ്. ഒന്ന് രണ്ട് ഷോർട്ട് ഫിലിം കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം അത് കുറച്ചുകൂടി ഒന്ന് വലുതാക്കിയിരുന്നെങ്കിൽ അത് ഫീച്ചർ ഫിലിമുള്ള കഥ അതിൻ്റെ അകത്തുണ്ട്. എല്ലാവർക്കും ഒരുപക്ഷെ നാളെ ഈ പറയുന്ന പോലെ കാർത്തിക് സുബ്ബരായനോ മണിരത്നമൊക്കെ ആവാൻ സാധ്യതയുള്ള ആളുകളാണ് നിങ്ങൾ എൻ്റെ മുമ്പിൽ ഇരിക്കുന്നവർ. പക്ഷെ നിങ്ങൾ, ഞാൻ ആദ്യം പറഞ്ഞ് തിരിച്ചറിയുക, നിങ്ങളുടെ ഉള്ളിലൊരു ഗംഭീരമായ ഷോർട്ട് ഫിലിം മേക്കർ ആണെങ്കിൽ നിങ്ങൾ സിനിമയിലേക്ക് വരേണ്ട കാര്യമില്ല. നിങ്ങളിപ്പോൾ കൈകാര്യം ചെയ്യുന്ന മീഡിയം തന്നെ ഏറ്റവും ശക്തമുള്ള മീഡിയമാണ്. ഇപ്പം ഇങ്ങനെയുള്ള വേദികൾ, ഇങ്ങനെയുള്ള ഫെസ്റ്റിവലുകളിൽ കഴിയുമ്പോൾ പങ്കെടുക്കുക. നമ്മുടെ കാലം വല്ലാതെ മാറിപ്പോയി. ഒരുപക്ഷെ ഞാൻ നിങ്ങളോട് സംവദിക്കുമ്പോൾ പഥേർ പാഞ്ചാലിയെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാരണം ജീവിതത്തിൻ്റെയും എല്ലാ സ്പീഡും എല്ലാം മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ പുതിയ കാലത്തെ കുട്ടികൾ ഒരു കഥയെ സമീപിക്കുന്നത് ഒരു ഫീച്ചറായാലും നോൺ ഫീച്ചറായാലും അല്ലെങ്കിൽ ഷോർട്ട് ഫിലിമായാലും സമീപിക്കുന്നതിൻ്റെ സ്പീഡൊക്കെ മാറിയിരിക്കുന്നു, ചിന്തകളുടെ സ്പീഡ് മാറിയിരിക്കുന്നു. അപ്പോൾ നിങ്ങളോട് പഴയ സിനിമകൾ കാണണമെന്ന് പറയുന്നത് ഒരു ചരിത്രത്തെ കാണാൻ അടയാളപ്പെടുത്താൻ നിങ്ങൾ എങ്ങനെയായിരുന്നു സിനിമയുടെ ചരിത്രം എന്നറിയാൻ വേണ്ടി മാത്രമാണ്. പക്ഷെ നിങ്ങൾ കാണേണ്ടത് നിങ്ങൾ ഇതുവരെ കാണിച്ചു തരാത്ത കാഴ്ചകളിലേക്കാണ് നിങ്ങളുടെ കണ്ണു തിരിയേണ്ടത്. പുതിയ കാലത്തിൻ്റെ വേഗത ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ. കാരണം സാങ്കേതിക വിദ്യ അത്ര മാത്രം മാറിക്കൊണ്ടിരിക്കുക, AI ഒക്കെ കടന്നു വരികയാണ്.
ഒരുപക്ഷെ ഇന്ത്യൻ ലോക സിനിമയിൽ തന്നെ വലിയ മാറ്റം വന്നത് ഡിജിറ്റലൈസേഷന് ശേഷമാണ്. ലെൻസുകളുടെ ഒരു വലിയ ധാരാളിത്തം, ക്യാമറ നമ്മുടെ കൈകൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സൗകര്യത്തിലേക്ക് മാറി. പൊസിഷൻസ് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ക്യാമറ പൊസിഷൻ വയ്ക്കാൻ സാധിക്കുന്നു. ഇതെല്ലാം എഴുത്തിനെയും സ്വാധീനിച്ചിട്ടുണ്ട്. പുതിയ കാലത്തെ സംവിധായകർ ആ രീതിയിലാണ് അവർ ഷോട്ടുകൾ പോലും ക്രമീകരിക്കുന്നത്. പണ്ടത് സാധ്യമല്ല. മൂന്നോ നാലോ ലെൻസേ ഉണ്ടാവുള്ളൂ, 10-100 കിലോ ഭാരമുള്ള ക്യാമറ. അതുകൊണ്ട് തന്നെ ഷോട്ടുകളുടെ എണ്ണം പഴയ സിനിമകൾ കുറവായിരിക്കും. ഇപ്പൊ അതല്ല സ്ഥിതി. നിങ്ങൾക്കൊരു നിങ്ങളുടെ ആപ്പിൾ ഫോണിലോ അല്ലെങ്കിൽ ഏറ്റവും നല്ല ക്യാമറ ലെൻസുള്ള ഫോണിൽ പോലും നിങ്ങൾക്ക് സിനിമ ഉണ്ടാക്കാവുന്ന കാലത്ത് ഇനി AI കൂടി കടന്നു വരുമ്പോൾ അതിന്റെ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ മത്സരിക്കേണ്ടത്, നമ്മൾ അല്ലെങ്കിൽ നമ്മൾ പ്രതികരിക്കേണ്ടതും നമ്മൾ അഭിമുഖീകരിക്കേണ്ടതും പുതിയ കാലത്തോടാണ്. ഇപ്പൊ വിഷയങ്ങളിൽ തന്നെ ഇപ്പൊ പട്ടിണി എന്ന് പറയുന്ന ഒരു വിഷയം, ചമ്പ ജോസഫ് സാറിന് പറയുന്നത് പട്ടിണി എന്ന് പറയുന്ന വിഷയം ഇപ്പോൾ നമുക്ക് അത്ര സ്വീകാര്യമാവുന്ന വിഷയമല്ല. കാരണം പട്ടിണി എന്ന് പറയുന്നത് പലരും അനുഭവിച്ചിട്ടില്ല. ഞാൻ മണ്ണെണ്ണ വിളക്കിന്റെ താഴെ ഇരുന്ന് പഠിച്ചിട്ടുള്ള ആളാണ്. പക്ഷെ അത് ഇന്നത്തെ കുട്ടിയോട് ഞാൻ മണ്ണെണ്ണ വിളക്കിന്റെ ആ മഞ്ഞപ്രഭ പറഞ്ഞാൽ അത് അയാൾക്ക് മനസ്സിലാവണമെന്നില്ല. മണ്ണെണ്ണയുടെ മണം ചിലപ്പോൾ അയാൾക്ക് മനസ്സിലാവണമെന്നില്ല. അത് അയാളുടെ കുറവുമല്ല, എൻ്റെ മേന്മയുമല്ല, കാലം അയാൾ കടന്നു പോകുന്നതിൻ്റെയാണ്. അപ്പോൾ അത് അത്തരമുള്ള കാര്യങ്ങൾ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ ജീവിതത്തെ കാണുന്നത്? നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതമല്ല, നിങ്ങളുടെ പരിസരത്തെ നിങ്ങൾ നമ്മളെ രൂപപ്പെടുത്തുന്നത്. ഈ പരിസരത്തോട് ചേർന്ന് നിന്നുകൊണ്ട് വേണം, ഈ കാലത്തോട് ചേർന്ന് നിന്നുകൊണ്ട് വേണം നമ്മൾ നമ്മുടെ കലയെ രൂപപ്പെടുത്താൻ. എങ്കിൽ മാത്രമേ നമുക്ക് കാലത്തെ അല്പമെങ്കിലും അതിജീവിക്കാൻ പറ്റുള്ളൂ. പൂർണ്ണമായി അതിജീവിക്കാൻ ആർക്കും സാധ്യമല്ല, മനുഷ്യ ജന്മം കൊണ്ട് പോലും സാധ്യമല്ല. അപ്പോൾ കുറച്ചു കാലമെങ്കിലും നമുക്ക് നമ്മുടെ കാലത്തെ മുമ്പോട്ട് പോകണമെങ്കിൽ ഈ കാലത്തെ ഗംഭീരമായി നമ്മൾ ഒബ്സർവ് ചെയ്യണം. കാലം എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റും നിൽക്കുന്ന പ്രകൃതിയും നമ്മുടെ ചുറ്റും നിൽക്കുന്ന ജീവജാലങ്ങളും ചലനങ്ങളും എല്ലാം ചേർന്നാണ് കാലം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ ഗംഭീരമായി നമുക്ക് നിർവചിക്കാനും നിരീക്ഷിക്കാനും കഴിയുമെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ഒരു എഴുത്തുകാരൻ, ഫിലിം മേക്കർ സ്വാഭാവികമായി ഉണരുകയാണ്. എല്ലാവരും ആ പാതയിൽ തന്നെയാണ് വിശ്വസിക്കുന്നു. ഇനി സിനിമയിലേക്കാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ അതൊട്ടും തന്നെ ചെറിയ കാര്യമല്ല, വലിയ കാര്യമാണ്. അതും സാധ്യമായ കാര്യമാണ് ഇന്നത്തെ കാലത്ത്. ഇപ്പം ഞാനൊക്കെ സിനിമയിൽ വരുന്ന കാലത്ത് വഴികളോ വാതിലുകളോ വളരെ കുറവാണ്. നമുക്കൊരാളെ കാണാൻ, ഒരാളെ പരിചയപ്പെടാനൊന്നും സാധ്യമല്ല. കാരണം ഒരു കോട്ട പോലെ ഒരു പരമ്പരാഗതമായ രീതിയിൽ ആരൊക്കെ ഒരു കോട്ടയാണ്. ഈ കോട്ടയുടെ വാതിലുകൾ ഒന്നേ ഉണ്ടാവുള്ളൂ. അതിൻ്റെ മുമ്പിലാണെങ്കിൽ വലിയ അംഗരക്ഷകന്മാരും ഗോപുര ഈ രക്ഷകരൊക്കെ ഗദയും വാളും ഒക്കെ പിടിച്ച് നിൽക്കുകയും അങ്ങോട്ട് നമ്മളെ കയറ്റാൻ പോലും പ്രയാസം, കടവ് കയറാൻ വല്ലപ്പോഴും ഒരു കാറ്റൊക്കെ തുറന്ന് വാതിൽ അറിയാതെ തുറന്നു പോകുമ്പോൾ മാത്രമേ അതിനകത്ത് കയറാൻ പറ്റൂ. കാരണം അവരെ കണ്ണു വെട്ടിച്ചു അതിനകത്ത് കയറാൻ. പക്ഷേ പണ്ട് എൻ്റെ ഒരു ഞാൻ ഗുരുനാഥനായിട്ട് കാണുന്ന JC sir എന്ന് പറഞ്ഞു, നിങ്ങളിപ്പോൾ കേട്ട് കാണും, സംവിധായകൻ പറയാറുണ്ട്, സിനിമയ്ക്ക് അകത്തേക്ക് വാതിലുള്ളൂ, പുറത്തേക്ക് വാതിലില്ല. അകത്ത് വിട്ടു കഴിഞ്ഞാൽ പിന്നെ ആർക്കും ഇവിടെ രക്ഷയില്ല.
അപ്പോൾ ഇന്ന് അങ്ങനെയല്ല സ്ഥിതി. ഇങ്ങനൊരു വേദി, ഇങ്ങനൊരു സദസ്സ് ഒരു 40 വർഷം മുമ്പ് ഞാൻ സിനിമയിലേക്ക് വരുമ്പോൾ ഒരിക്കൽ പോലും സ്വപ്നം കാണാൻ പോലും സാധ്യമല്ല. അല്ലെങ്കിൽ ഷോർട്ട് ഫിലിം എടുത്ത സിനിമയിലേക്ക് വരാനോ നമ്മൾ ചെറുകഥ എഴുതിയ ഒരു സിനിമയിൽ വരാനോ സാധ്യമല്ല. അതിന് അതിൻ്റെതായ പരമ്പരാഗത രീതിയിൽ സെറ്റിൽ പോയി, സുന്ദരദാസൊക്കെ സെറ്റിൽ പോയിരുന്ന് പഠിച്ച് ഒരു സംവിധായകന്റെ കീഴിൽ സഹസംവിധായകനായി, അത് തന്നെ ശാരീരികമായി ഒരുപക്ഷെ ക്ലാപ്പായിരിക്കും ആദ്യം കിട്ടുന്നത്. ക്ലാപ്പ് അടിച്ച് അവിടെ നിന്ന് അസോസിയേറ്റ് ഡയറക്ടർ ചീത്തയും വഴക്കുമെല്ലാം കേട്ട് മുമ്പോട്ട് പോയി താരങ്ങളുടെയൊക്കെ എല്ലാ ഒരു അന്ന് സിനിമാ സെറ്റിൽ കസാര പോലും വളരെ നാലോ അഞ്ചോ കസാര ഉണ്ടാവും, ശരിയല്ലേ? അഞ്ചോ ആറോ കസാര ഉണ്ടാവും. ഒരു 70-80 പേരന്ന് ഒരു സിനിമയുടെ സെറ്റിലുണ്ടാവും. അഞ്ചോ ആറോ കസാരയേ ഉള്ളൂ. സംവിധായകരും പ്രധാന നായകനും പ്രൊഡ്യൂസർക്കും നായികയും ഇരുന്ന് കഴിഞ്ഞാൽ വേറെ ആർക്കും ഇരിക്കാൻ ഒരു അനുവാദം പോലും ഇല്ല. അപ്പൊ ഭക്ഷണം കഴിക്കണമെങ്കിൽ ഭക്ഷണം വാങ്ങിയിട്ട് നമ്മളേതെങ്കിലും സെറ്റിന്റെ ഏതെങ്കിലും പടവിലോ മാവിന്റെ ചോട്ടിലോ പോയി ഭക്ഷണം കഴിക്കും. ഇന്ന് അതല്ല സ്ഥിതി. ഇന്ന് ഭയങ്കരമായ സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന ഒരു രംഗമാണ്. അത് നേടിയെടുക്കാൻ വേണ്ടി ഒരുപാട് കാലത്തെ ഒരുപാട് എൻ്റെയും എന്നെക്കാൾ മുതിർന്നവരുടെയൊക്കെ ഒരുപാട് അധ്വാനങ്ങളും ഒരുപാട് ഞങ്ങളൊന്ന് ഇതുകൊണ്ടൊക്കെ സംസാരിക്കുന്നു, ഒരുപാട് സ്ത്രീകളുടെയും ഒരുപാട് ചലച്ചിത്ര പ്രവർത്തകരുടെ കണ്ണീരും അവരുടെ വ്യക്തിപരമായ സമരങ്ങളൊക്കെ ഉണ്ടായത് അവിടെ നിന്നാണ് ഇന്ന് ഇപ്പൊ നിങ്ങൾ ഈ അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം കിട്ടിയത്. ഇത് നിങ്ങൾക്ക് ശേഷം വരുന്ന തലമുറ കുറേ കൂടി സ്വാതന്ത്ര്യത്തിലായിരിക്കും. സ്വന്തമായി ക്യാമറ, സ്വന്തമായി ഫിലിം ചെയ്ത് സ്വന്തമായി പ്രദർശിപ്പിക്കാൻ കഴിവുള്ള ഒരു കാലത്തൊക്കെ ആയിരിക്കും നിങ്ങൾ ചെയ്യുന്നത്. പലപ്പോഴും ഷോർട്ട് ഫിലിം നമുക്ക് മമ്മൂക്കയോ അല്ലെങ്കിൽ മോഹൻലാലിനോ അഭിനയിക്കാൻ കിട്ടില്ല. കാരണം ഷോർട്ട് ഫിലിമിലെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് താരങ്ങൾ വേണ്ട എന്നുള്ളതാണ്. ഒരു സംവിധായകനും ഒരു എഴുത്തുകാരന് അവർക്കിഷ്ടമുള്ള ആളുകളെ വെച്ച് ചെയ്യാം എന്നുള്ളതാണ് ഏറ്റവും വലിയ സ്വാതന്ത്ര്യം. അത് ഫിലിം മേക്കർ കിട്ടണമെന്നില്ല. അപ്പൊ സ്വാതന്ത്ര്യത്തിന്റെ കാര്യം പറഞ്ഞാൽ ഷോർട്ട് ഫിലിം മേക്കർ വളരെ ഉയരത്തിലാണ്, ഒരു ഫിലിം മേക്കറേക്കാൾ വളരെ ഉയരത്തിലാണ്. എന്തുകൊണ്ടും ഒരുപക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലോകത്തിലെ ഏറ്റവും വലിയ ഷോർട്ട് ഫിലിം മേക്കർ സിനിമ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞ പോലെ നിങ്ങൾ സിനിമ ചെയ്യേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ സിനിമയിലേക്ക് വരുന്നു, പക്ഷെ നിങ്ങൾക്ക് കാണേണ്ട ലോകം, നിങ്ങൾ അനുഭവിക്കേണ്ട ലോകം കുറേ കൂടി സ്വതന്ത്രമാണ്, കുറേ കൂടി ആശയമുള്ളതാണ്, കുറേ കൂടി പ്രതീക്ഷാനിർഭരമായ ലോകത്തേക്കാണ് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. പക്ഷേ രാജേഷിൻ്റെ അക്കാഡമി, LK എന്ന അക്കാഡമി ഒരുപക്ഷെ ഇങ്ങനെയുള്ള നിങ്ങൾക്ക് കിട്ടുന്ന വലിയ വേദിയായിട്ട് നിങ്ങളതിനെ കാണുക. എല്ലാവർക്കും മലയാള സിനിമയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് ഐശ്വര്യപൂർണ്ണമായ ഒരു ഭാവി ഞാൻ നന്ദി, നമസ്കാരം.